എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് മുവാറ്റുപുഴ നിയോജക മണ്ഡലത്തിലെ പൊതുപര്യടനം ആരംഭിച്ചു. പോത്താനിക്കാട് നിന്നുമാണ് പര്യടനം തുടങ്ങിയത്. ഇടുക്കിയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ മൂവാറ്റുപുഴയിലെ പൊതുപര്യടനം പോത്താനിക്കാട് പഞ്ചായത്തിലെ പറമ്പഞ്ചേരി പള്ളിത്താഴത്ത് നിന്നുമാണ് ആരംഭിച്ചത്. സിപിഐ ജില്ലാ സെക്രട്ടറി കെ കെ സലീംകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് പുളിന്താനം കവല, തൃക്കേപ്പടി, വാക്കത്തിപ്പാറ, പെരുനീർ, കോന്നൻപാറ, തായ്മറ്റം, കല്ലടപ്പുതപ്പാറ എന്നിവിടങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി. പോത്താനിക്കാട് ടൗണിലെ സ്വീകരണത്തോടെയാണ് പഞ്ചായത്തിലെ പര്യടനം അവസാനിച്ചത്. ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും സ്ഥാനാർത്ഥിക്ക് പുറമെ എൽഡിഎഫിന്റെ നേതാക്കളും പ്രസംഗിച്ചു.
കേരളത്തിന്റെ ആരോഗ്യ മേഖല ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയാണ്. അമേരിക്ക അടക്കമുള്ള വികസിത മുതലാളിത്ത രാജ്യങ്ങൾ കോവിഡിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ കേരളത്തിന്റെ മാതൃകയെ പ്രകീർത്തിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. ഇപ്പോ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന കേരളത്തിന്റെ പ്രിയപ്പെട്ട ടീച്ചറമ്മ സഖാവ് കെ കെ ശൈലജ ടീച്ചറുടെ നേതൃത്വത്തിൽ കോവിഡിനെയൊക്കെ പ്രതിരോധിച്ചത് നമ്മൾ കണ്ടു. അമേരിക്ക അടക്കമുള്ള മുതലാളിത്ത രാജ്യങ്ങൾക്കകത്ത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ചികിത്സ നിഷേധിച്ച് അവരെ മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു ചെയ്തിരുന്നത് എങ്കിൽ, 104 വയസ്സുള്ള പത്തനംതിട്ടക്കാരിയായ പാവപ്പെട്ട വൃദ്ധ, അവർക്ക് വലിയ പുനർജന്മം പോലെ വീണ്ടും രംഗത്തെ ഈ രോഗത്തെ അതിജീവിച്ച് വരാൻ വേണ്ടി കഴിഞ്ഞത് കേരളത്തിന്റെ മഹത്വമായി ലോകരാജ്യങ്ങളാകെ പ്രകീർത്തിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. അമേരിക്കയിലെ ആരോഗ്യ വിഭാഗം കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിയെ പ്രത്യേക സർട്ടിഫിക്കറ്റ് നൽകി അനുമോദിപ്പിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. ഇത്തരത്തിൽ കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റം വന്നു.
പോത്താനിക്കാടിന് ശേഷം കല്ലൂർക്കാട് പഞ്ചായത്തിലായിരുന്നു സ്ഥാനാർത്ഥിയുടെ പര്യടനം. News desk, KCV news.